എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. അതേ പന്ത്രണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ അല്ലെങ്കിൽ മിറാക്കിൾ നമ്പർ, ആ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനു മുമ്പ് ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി എൻ്റെ ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ സുഹൃത്ത് ഞാൻ ചെയ്ത വീഡിയോ കാണുകയും അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി അവൻ ആഗ്രഹിച്ച ആ ഒരു കാര്യം സാധിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യാനുള്ള കാരണം. അവൻ ആ വീഡിയോ കണ്ടിട്ട് വെറുതെ ഒന്ന് ചെയ്തു നോക്കിയതാണ്, ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവൻ ചെയ്തു നോക്കി, അവന് നാല് ദിവസം കൊണ്ടാണ് അവൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടിയത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ആ ഒരു മിറാക്കിൾ നമ്പർ അല്ലെങ്കിൽ ആ ഒരു ഏഞ്ചൽ നമ്പർ അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു നമ്പർ എഴുതി അവരുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിച്ചതാണ്. ഞാൻ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിയത് രാവിലെ ആറു മണിക്കും ഏഴ് മണിക്കും ഇടയിലുള്ള സമയത്താണ്. ചില ആൾക്കാർ പറയുകയുണ്ടായി രാവിലെ ആറു മണിക്കും വൈകിട്ട് ഏഴ് മണിക്കുമുള്ള ഇടയിൽ ഏതെങ്കിലും സമയത്ത് എഴുതിയാൽ മതിയെന്ന്. പക്ഷെ ഞാൻ എഴുതിയത് രാവിലെയാണ്. നമ്മൾ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി കഴിഞ്ഞ് അരമണിക്കൂറെങ്കിലും മാഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ എഴുതിയ ഏഞ്ചൽ നമ്പർ അരമണിക്കൂറിന് മുമ്പായിട്ട് മാഞ്ഞു പോകാൻ പാടില്ല. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു ഏഞ്ചൽ നമ്പർ സ്വാഭാവികമായിട്ടും മാഞ്ഞു പോയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അരമണിക്കൂറിന് മുമ്പായിട്ട് മാഞ്ഞു പോകരുത്. അരമണിക്കൂർ നമ്മുടെ കയ്യിൽ ആ ഒരു ഏഞ്ചൽ നമ്പർ ഇരിക്കണം. അതിനുശേഷം സ്വാഭാവികമായിട്ടും മാഞ്ഞു പോക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ എഴുതിയത് രാവിലെയാണ്. കാരണം നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ അത് മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ എഴുതിയത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് എഴുതിയാൽ മതിയാകും. അതിനുശേഷം നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ആഗ്രഹം സാധിക്കുവാനായിട്ട് ഏഴ് ദിവസം ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും ഈ പറഞ്ഞ ഏഞ്ചൽ നമ്പർ എഴുതാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ കഴിവതും പച്ച മഷി കൊണ്ട് എഴുതുവാനായിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ രാവിലെ തന്നെ നിങ്ങൾ ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ എഴുതുവാനായിട്ടും ഒന്ന് നോക്കണം. കാരണം ഞാൻ അങ്ങനെയാണ് എഴുതിയത്. അതുകൊണ്ടാവാം എനിക്ക് രണ്ട് ദിവസം കൊണ്ടൊക്കെ എനിക്ക് റിസൾട്ട് കിട്ടിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞത് എനിക്കുണ്ടായൊരു വിശ്വാസമാണ് കേട്ടോ. അതല്ലാതെ എല്ലാവരും ആ സമയത്ത് എഴുതണമെന്നല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ എഴുതിയത് കൊണ്ടായിരിക്കാം എനിക്ക് പെട്ടെന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചതെന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ.
ഞാൻ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി കഴിഞ്ഞ് ആ നമ്പറിൽ നോക്കി ഞാൻ കുറേ നേരം പ്രാർത്ഥിക്കാറുണ്ട്. കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ഞാൻ. അതുപോലെ തന്നെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവണം, നമ്മുടെ ആഗ്രഹം സാധിക്കും എന്നൊരു വിശ്വാസം കൂടി നമുക്ക് ഉണ്ടായിരിക്കണം. അതല്ലാതെ ഇത് നമുക്ക് സാധിച്ച് കിട്ടുമോ, ഇത് വെറുതെയാണോ, അങ്ങനെ ഒരു നെഗറ്റീവ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവാതിരിക്കാൻ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിയിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എഴുതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അത് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഉറപ്പാണ്. കാരണം ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിയിട്ടുള്ള നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിയിട്ട് അവരുടെ ആഗ്രഹം സാധിച്ച് കിട്ടിയതാണ്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇതുപോലുള്ള വീഡിയോസിന് താഴെ അവരുടെ ആഗ്രഹം സാധിച്ച് കിട്ടിയെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഈ ഒരു നമ്പർ എഴുതി നോക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നിങ്ങളുടെ ആഗ്രഹവും സാധിച്ച് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളൊന്ന് എഴുതി നോക്ക്, കിട്ടുന്നേ, നമ്മുടെ ആഗ്രഹം സാധിച്ച് കിട്ടുന്നേ, അത് യാതൊരു സംശയം വേണ്ട. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. കിട്ടുമോ കിട്ടുമോ എന്നുള്ള ചിന്ത മാറ്റിയിട്ട് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ഈ പറയുന്ന ഏഞ്ചൽ നമ്പർ അല്ലെങ്കിൽ മിറാക്കിൾ നമ്പർ ഒന്ന് എഴുതി നോക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.